കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് ലഹരിക്ക് അടിമയായ ഒരു യുവാവ് അതിദാരുണമായി കൊല്ലപ്പെട്ട സംഭവം മാധ്യമങ്ങൾ കൂടി നിങ്ങൾ ഏവരും അറിഞ്ഞു കാണും. അതായത് ഈ യുവാവ് ഒരാളെ കത്തികൊണ്ട് കുത്തുന്നിടയിൽ നാട്ടുകാർ ഇടപെടുകയും അവിടെ പിടിപടി സംഭവിക്കുകയും പിന്നീടാണ് ആ യുവാവിന് അതിദാരുണമായ ഒരു മരണം സംഭവിച്ചത്. ഇവിടെ ലഹരിക്ക് അടിമയാകുന്നവർക്കുള്ള ഒരു താക്കീതും കൂടിയാണ് യുവാവിന്റെ ഈ ദാരുണമായ സംഭവം. കാരണം ആ യുവാവിന്റെ മരണത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവിടെ ആ നാട്ടിലുള്ള ഒരാൾ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സംഭവിച്ചത് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, രാത്രിയാണ്, ഒരു 7:30 മണിക്ക് ഇവിടെ ഇരിക്കുകയാണ്, ഈ തിണ്ടിലിരിക്കുകയാണ്. അവന് ഇങ്ങനെ നടന്നു വന്ന് ഞങ്ങളെ മുന്നിൽ കൂടെ നടന്നു വന്നു. ഞങ്ങളാരും മൊബൈലിൽ നോക്കണോണ്ട് ഇവൻ നടന്നു വന്ന് കണ്ടില്ല. ഇവനവിടെ ചെന്ന് ഈ മണി എന്ന് പറഞ്ഞ ആൾ, അതായത് സൈതലവി എന്നാണ് മൂപ്പരെ പേര്, മണി മണി എന്ന് വിളിച്ചു. ഇവിടെ മൂപ്പരെ ഇവിടെ വന്ന് നിന്നപ്പോൾ മൂപ്പരെ മുഖത്തേക്ക് മുളക് പൊടി വെതറി. അങ്ങനെ മുളക് പൊടി വെതറിയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് കത്തി അരയുന്നെടുത്ത് കടയ്ക്ക് വണ്ടി കയറി. അങ്ങനെ കടയിൽ കയറി പിന്നെ കടയിൽ കുറേ സീനുണ്ടാക്കി പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂടി പിടിച്ച് ഇവിടെ പുറത്താക്കി. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിടിവലിയിൽ ഇവൻ വീണോടത്ത് റോട്ടിലാണ് തല തട്ടി വീണത്. അങ്ങനെ പിന്നെ ആ കടത്ത അവിടെ കടന്നു. ആരും സ്വഭാവത ഈ നാട്ടിലാരും പെട്ടെന്ന് അവനെടുത്ത് കൊണ്ടുപോകില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഒരു പക്ക ക്രിമിനലാണ് ഈ നാട്ടിൽ തന്നെ. കഞ്ചാവായിട്ടും
ലഹരിക്ക് അടിമയായി മറ്റുള്ളവരെ കൂടി ലഹരി കൊടുത്ത് നശിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ എത്രത്തോളം വെറുക്കപ്പെട്ടവനായിട്ട് അദ്ദേഹം മാറി. ഒരു മരണത്തിൽ പോലും സന്തോഷിക്കുന്ന രീതിയിലേക്ക് ഒരാൾ എത്തിപ്പെടണമെങ്കിൽ അയാൾ ആ നാട്ടിൽ എത്രത്തോളം വെറുക്കപ്പെട്ട വ്യക്തിയായിരിക്കും. ഇതൊക്കെ ലഹരി ഉപയോഗിക്കുന്നവർക്കൊരു മുന്നറിയിപ്പാണ്, ഇതൊരു താക്കീത്താണ്. കാരണം ലഹരി എന്ന വസ്തു അത് സ്വന്തം ശരീരത്തെ മാത്രമല്ല സമൂഹത്തെ കൂടി നശിപ്പിക്കുന്ന രീതിയിലേക്കാണ്. ആ കൊല്ലപ്പെട്ട യുവാവ് വർഷങ്ങളായി പല അടിപിടി കേസുകളിലും പല പല ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ച ഒരു വ്യക്തി മരണപ്പെട്ടപ്പോൾ പോലും ആ നാട്ടിലുള്ളവർക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ ആ നാട്ടിലുള്ളവർ എത്രമാത്രം വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറി. ലഹരി എന്നത് സ്വയം നശിക്കുന്ന രീതിയാണ്. ഇപ്പോ ചെറിയ കുട്ടികൾക്കിടയിൽ പോലും ലഹരി ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. മുമ്പൊക്കെ കോളേജ് തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലാണ് ലഹരി ഉപയോഗം കണ്ടുവന്നതെങ്കിൽ ഇന്ന് സ്കൂളിൽ, അതായത് UP-യിലും LP-യിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ പോലും ലഹരി ഉപയോഗിക്കുന്ന രീതി കണ്ടുവരുന്നു. അത് എത്രമാത്രം ഗുരുതരമായ ഒരു ഭവിഷ്യത്തിലേക്കാണ് നമ്മുടെ സമൂഹം നീങ്ങുന്നത്. അതും അതിമാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ, MDMA പോലെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ് ഇന്നത്തെ യുവതലമുറയിലെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിൽ പോലും കണ്ടുവരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കേവലം 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി MDMA അടിമയായിട്ടുള്ളൊരു വാർത്തയെ കുറിച്ചിട്ട് നിങ്ങൾ പലവരും പത്രമാധ്യമങ്ങൾ കൂടി അറിഞ്ഞു കാണും.
2 വർഷമായി ആ കുട്ടി MDMA ഉപയോഗിക്കുന്നു. ഒരു പെൺകുട്ടി, 14 വയസ്സുള്ള ഒരു പെൺകുട്ടി 2 വർഷമായി ലഹരിക്ക് അടിമ, ഇത്തരം മാരകമായിട്ടുള്ള രീതിയിലുള്ള ലഹരി വസ്തുവിന് അടിമയാകണമെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് എത്രത്തോളം നമുക്ക് മനസ്സിലാക്കണം. ഈ കുട്ടി ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇതിനുള്ള ഒരു ഈ ലഹരി മാഫിയയുടെ കയ്യിൽ അകപ്പെട്ടു എന്നാണ്. ആദ്യമൊക്കെ കുട്ടികൾക്ക് വെറുതെ ഒന്ന് കൊടുക്കും, മുട്ടായി രൂപത്തിലും മറ്റൊക്കെ. ഇതൊക്കെ നമ്മുടെ മക്കളോട് വളരെ ബോധവൽക്കരണം കൊടുക്കണം. ഒരിക്കലും തന്നെ അപരിചിതരായ ആൾക്കാർ തരുന്ന ഒരു വസ്തു പോലും വാങ്ങി കഴിക്കാൻ പാടില്ല എന്ന രീതിയിൽ നമ്മുടെ മക്കൾക്ക് കർശനമായിട്ടുള്ള ഒരു ബോധവൽക്കരണം കൊടുക്കണം. ഈ ലഹരി മാഫിയകൾ ചെയ്യുന്ന മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കൊക്കെ ആദ്യം ഈ മിഠായി രൂപത്തിലേക്കാണ് വെറുതെ ഒന്ന് കൊടുക്കുക. അത് കുട്ടി വെറുതെ വാങ്ങിച്ചു കഴിക്കും. അത് 1-2 പ്രാവശ്യം വെറുതെ കൊടുക്ക്. പിന്നെ ഈ മൂന്നാമത്തെ തവണ ഈ കുട്ടിക്ക് ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ പല രീതിയിലൊക്കെയുള്ള ഒരു കോപ്രായങ്ങൾ കാണിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഈ കുട്ടി ലഹരി മാഫിയയുടെ അവരുടെ അടുത്തേക്ക് പോകുന്ന ഒരു അവസ്ഥ വരുന്നു. ഇത് വായിക്കാൻ കാശിന് കണ്ടെത്തുന്ന വഴിയാണ് ഇതിനൊരു ഏജന്റായിട്ട് മാറുക എന്നത്. അത് സമപ്രായക്കാരായ കുട്ടികൾക്കിടയിലോ മറ്റോ കുട്ടികൾ വിൽപ്പന നടത്തി സ്വയം ഉപയോഗിക്കുകയും അതിൽ നിന്ന് ലാഭം കിട്ടുന്ന കാശ് കൊണ്ട് സ്വയം ഉപയോഗിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഓരോ രക്ഷിതാക്കന്മാരും ഈ കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. ഒരിക്കലും തന്നെ അപരിചിതരായ ആളുടെ കയ്യിൽ നിന്ന് ഇത്തരം ഇപ്പൊ മുട്ടായി പോലെയുള്ള കാര്യങ്ങളോ മറ്റോ തരുമ്പോൾ വാങ്ങിക്കഴിക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇപ്പൊ മിഠായിയൊക്കെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കണിയിലകപ്പെട്ട എത്ര കുട്ടികൾ നമ്മൾ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സ്കൂളുകളൊക്കെ തുറക്കുന്ന ഒരു കാലത്തിലേക്കാണല്ലോ പോകുന്നത്. ഈ ഇത്തരം നിർദ്ദേശങ്ങൾ ഓരോ രക്ഷിതാക്കന്മാരും കർശനമായി കൊടുക്കണം. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കേണ്ട കടമ നമ്മൾക്കാണ്. നമ്മളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടായിരിക്കാം നമ്മുടെ കുട്ടികളുടെ പെരുമാറ്റ രീതിയും മറ്റൊക്കെ. അതിന് ആദ്യം രക്ഷിതാക്കന്മാരും അവർക്ക് മാതൃകയായിട്ട് ജീവിക്കണം. മക്കൾക്ക് തന്നെ മാതൃകയാകുന്ന രീതിയിൽ രക്ഷിതാക്കന്മാർ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ രക്ഷിതാവിനെ അനുസരിക്കുന്ന മക്കളായിട്ട് മാറുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ ഈ വിഷയത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തണമെന്നാണ് ഓരോ രക്ഷിതാക്കന്മാരോടും ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്.